വിഷ്ണുശാലിനിയുടെ പുതിയ പ്രൊമോയിൽ അങ്ങനെ സത്യഭാമയുടെ നിർബന്ധവും ഭീഷണിയും ഒക്കെ കാരണം വിഷ്ണു ആ ഷർട്ട് ധരിച്ച് താഴേക്ക് വരുന്നുണ്ട്. മുകളിൽ നിന്നുകൊണ്ട് തന്നെ വിഷ്ണു ഇങ്ങനെ നോക്കുകയാണ് അവരെല്ലാവരും ഇരിക്കുന്ന കണ്ടിട്ട്. തുടർന്ന് ആരുടെയും മുഖത്ത് നോക്കാതെ വിഷ്ണു വന്ന് ആ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. തുടർന്ന് വിജയകുമാർ അങ്ങ് സംസാരിച്ചു തുടങ്ങുകയാണ്. മഞ്ചരി മോളെ പോലെയുള്ളൊരു പെൺകുട്ടി വന്ന് കയറേണ്ടത് ഈ വീട്ടിൽ തന്നെയാണ്. പഠിക്കുന്ന കാലത്ത് ഒരു ആൺകുട്ടിയുടെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. പഠിക്കാൻ വിട്ടാൽ പഠിത്തം മാത്രം, വീട് വിട്ടാൽ കോളേജ്, കോളേജ് വിട്ടാൽ വീട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ മഞ്ജരിയെ പുകഴ്ത്തി അങ്ങ് സംസാരിക്കുകയാണ്. അന്നേരം അതെല്ലാം വിഷ്ണു ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അന്നേരം രോഹിത്തിന് ശ്യാമയ്ക്കൊന്നും ഇഷ്ടപ്പെടുന്നില്ല, രാഘവൻ നായർക്കും ഇഷ്ടപ്പെടുന്നില്ല. ശ്യാമയും രോഹിത്തും ഇങ്ങനെ പരസ്പരം നോക്കി എങ്ങോ കളിയാക്കുന്ന പോലെ പുച്ഛഭാവത്തിലിരിക്കുകയാണ്. രാഘവൻ നായർ ഓ പിന്നെ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു രീതിയിൽ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് മഞ്ജരിയാണെങ്കിൽ ഇങ്ങനെ വിഷ്ണുവിനെ തന്നെ നോക്കുന്നുണ്ട് ആ ഒരു നാണത്തോടൊക്കെ കൂടി. തുടർന്ന് ഈ അവിടെ പൊന്നിയാണെങ്കിൽ ജ്യൂസ് കൊണ്ട് വരുന്നുണ്ട്. അന്നേരം പപ്പി മോള് ആൻറ്റിക്ക് ജ്യൂസ് ഞാൻ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ആ ജ്യൂസ് എടുത്ത് ഇങ്ങനെ മഞ്ജരിയുടെ നേർക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നിട്ട് ഇങ്ങനെ നീട്ടിയിട്ട് അതങ്ങ് ഇടുകയാണ്, മടിയിലേക്ക് അങ്ങ് ഇടുന്നുണ്ട്. തുടർന്ന് മഞ്ജരി പെട്ടെന്ന് ചാടി അങ്ങ് എഴുന്നേൽക്കുകയാണ്. എഴുന്നേറ്റ് പാവാട അങ്ങോട്ട് കുടയുമ്പോഴത്തേക്കും ആ ജ്യൂസ് ഗ്ലാസ് ഒന്നുകൂടെ പൊങ്ങിയിട്ട് താഴെ വീണങ്ങ് പൊട്ടുകയാണ്. അന്നേരം മഞ്ജരിക്ക് ദേഷ്യം വരുന്നുണ്ട് പാവാടയിലൊക്കെ ജ്യൂസ് ആയതിൽ. തുടർന്ന് കാണിക്കുന്നത് എല്ലാവരും ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നതാണ്. ശ്യാമയും രോഹിത്തും, ശ്യാമ വിഷമത്തോടു കൂടി നിൽക്കുന്നതും പിന്നെ വിഷ്ണു ആണെങ്കിൽ ആകെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മഞ്ജരി തൻ്റെ പാവാടയിലേക്ക് പപ്പിക്കുട്ടി ജ്യൂസ് ഒഴിച്ചത് കാരണം കുട്ടി അടിക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ സത്യഭാമയ്ക്കും എല്ലാവർക്കുമൊക്കെ ദേഷ്യം വരും. അപ്പോൾ ആ കല്യാണം മുടങ്ങും. അങ്ങനെയാണ് പുതിയ പ്രൊമോ. അപ്പോൾ നമുക്ക് ഫുൾ എപ്പിസോഡ് വരുമ്പം കാണാം. എന്തായാലും സത്യയുടെ ഉപദേശമനുസരിച്ച് പപ്പി എന്തായാലും കല്യാണം മുടക്കും, വിഷ്ണുവിന് സന്തോഷമാകും. Okay, thank you.